ഡോറയുടെ പ്രയാണം പോലെ ഇന്നത്തെ എന്റെ പ്രയാണം ബോംബെ ചാച്ചിലേക്കാണ് കേട്ടോ. കുറേ കാലം ഈ വഴി പോയിട്ട് പോയ സ്ഥിതിക്ക് ഐശ്വര്യമായിട്ട് നമുക്ക് പാനിപൂരിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നോർമലി ഒരു പാനിപൂരി ഫാനല്ല കേട്ടോ. പക്ഷേ എനിക്ക് പാനിപൂരി ഓർഡർ ചെയ്തിട്ട് അത് കിട്ടുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് വരുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ വായിൽ കൊതി വരാൻ തുടങ്ങും. എന്തായാലും ഇതൊരു അടിപൊളി പാനിപൂരി ആയിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ കണ്ണ് നിറയാൻ തുടങ്ങി, because എരിവ് എന്റെ തലയിലാണ് പിടിച്ചത്. ആൻഡ് ഇതാണ് റോസ് ലെസ്. ഇതൊരു കിഡിലൻ റിഫ്രഷിങ് ഐറ്റായിരുന്നു കേട്ടോ. പിന്നെയാണ് എന്റെ കണ്ണ് ഈ ഒരു സാധനത്തിലേക്ക് പോയത്. അപ്പോൾ അതും അങ്ങോട്ട് ഓർഡർ ചെയ്തു. ഇതാണ് രാജ് കച്ചോരി ചാട്ട്. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല, പലരും ഇതിന്റെ ഭയങ്കര ഫാനായിരിക്കും. ഞാൻ എന്തായാലും ഈ സാധനം ഫസ്റ്റ് ടൈമാണ് കണ്ടതും കേട്ടതും കഴിച്ചതും. എന്തായാലും കഴിക്കാൻ കുറച്ച് ലേറ്റായി പോയതിൽ കുറച്ച് വിഷമമുണ്ട്. അടിപൊളി സാധനമായിരുന്നു. ദഹിയും നമ്മളുടെ ഓമപ്പൊടിയും അനാറും ഒക്കെ മിക്സ് ചെയ്ത് അതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ മിക്സ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല. എന്തായാലും കിടലൻ ഐറ്റായിരുന്നു കേട്ടോ. പിന്നെ momos momos yes of course നമ്മുടെ ഫേവറേറ്റ് ആയിരിക്കുമല്ലോ, എന്റെയും ഫേവറേറ്റ് ആണ്. അപ്പോൾ അടിപൊളി മോമോസും അതിന്റെ ചട്നി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അതുമൊക്കെ കഴിച്ച് സന്തോഷമായി. പിന്നെ ഈ രാജ് കച്ചോരി ചാട്ടിനെ ഒന്ന് മൊത്തമായിട്ടൊന്ന് പൊളിച്ചടക്കി കഴിച്ചതിന് ശേഷം വയറും മനസ്സും നിറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ബൈ.